മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡയറക്ടർക്കുമെതിരെ പെരുമാറ്റച്ചട്ട ലംഘനത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. K P C C working president T N Prathapan M പിയാണ് പരാതി നൽകിയത്. സർക്കാർ സംവിധാനം തെരഞ്ഞെടുപ്പിനു വേണ്ടി ദുരുപയോഗം ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം കേരളം മുഴുവൻ വിതരണം ചെയ്യുന്നുവെന്നാണ് ടി എൻ പ്രതാപൻ എം പിയുടെ പരാതിയിൽ ആരോപണം. സംസ്ഥാന സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് പ്രിന്റ് ചെയ്ത മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗമാണ് വീട് കയറി വിതരണം ചെയ്യുന്നത്. പതിനാറ് പേജുള്ള പുസ്തകം എല്ലാ വീടുകളിലും വിതരണം ചെയ്യുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് പ്രസംഗം പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ചെലവഴിച്ചത്. മാതൃകാ പെരുമാറ്റ ചട്ടങ്ങളുടെ ലംഘനമാണ് നടക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു.
അവരുടെ പ്രസംഗങ്ങളോ പൊതുപണം ഉപയോഗിച്ച് പ്രചരണം നടത്താൻ പാടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി ഓൺലൈൻ വഴി അയച്ചുകൊണ്ടിരിക്കുന്ന പ്രസംഗത്തെ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രിക്ക്. ആ ഘട്ടത്തിലാണ് ദേ ഈ ചൂണ്ടിക്കാണിക്കുന്ന പതിനാറ് പേജുള്ള പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ഡയറക്ടറുടെ പേര് വെച്ച് അദ്ദേഹം പ്രിന്റഡ് ആൻഡ് പബ്ലിഷറായിട്ടുള്ള ഈ പുസ്തകം ഒരു ബൂത്തിൽ മുന്നൂറ് കോപ്പി വീതം കേരളം മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫിന്റെ പ്രവർത്തകന്മാർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കോഡ് വർക്ക് നടത്തുകയാണ് ഇത് ഉപയോഗിച്ചിട്ട്. ഈ വിതരണം ചെയ്തതെല്ലാം പിടിച്ചെടുക്കണം. ഇത് വിതരണം ചെയ്യാൻ നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഡയറക്ടർ എന്നിവരുടെ പേരിൽ പെരുമാറ്റച്ചട്ട ലംഘ ലംഘനത്തിന് നടപടി സ്വീകരിക്കണം.
MEDIA TIME, Thrissur.